ഞാൻ രാഷ്ട്രീയക്കാരിയല്ലേ മക്കളെ.
എന്നാലും
നിങ്ങൾ നിങ്ങളുടെ
എന്നാലും
ഉമ്മൻചാണ്ടി
അമ്മയോട് പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ നല്ല സ്ഥാനം
പ്രതീക്ഷ ആന്റോ ആന്റണി.
ആന്റണി നമ്മുടെ കൊച്ചു പയ്യനല്ലായിരുന്നു, ഇപ്പോൾ വലുതായിരിക്കണം.
കിട്ടും.
തീർച്ചയായിട്ടും ആന്റണി ജയിക്കണം, congress ജയിക്കണം.
നിങ്ങളുടെ അമ്മ ആലപ്പുഴ പോയി പ്രാർത്ഥിക്കുന്നു.
ഇവിടെ അനിൽ ആന്റണി എതിരായിട്ട് മത്സരിക്കുന്നത്.
അപ്പോഴച്ഛൻ പറഞ്ഞു,
അത് അനിൽ ആന്റണിക്ക് എനിക്ക് ഒരു അമ്മ മനസ്സാണ്.
കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് വിട്ടേരെ, നല്ല സ്ഥാനം കിട്ടും.
രാഷ്ട്രീയത്തിൽ പുള്ളി ഇപ്പോൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയം ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്തായാലും congress വലിയ വിജയം നേടും.
പിന്നീടാണ് ഞാൻ അറിയുന്നത് ഈ അച്ഛനൊരു കോൺഗ്രസ്സുകാരനാണ്, ഈ പയ്യൻ congress ചെന്ന് കഴിഞ്ഞാൽ അപകടമാണ്,
തീർച്ചയായിട്ടും സംശയം.
എല്ലാ മണ്ഡലങ്ങളിലും ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു ഓർമ്മ നിലനിൽക്കുന്നുണ്ടായിരിക്കും അല്ലേ ആളുകൾക്ക്?
അതുകൊണ്ട് നേരത്തെ പറഞ്ഞു വിട്ടേക്കാന്ന്
എല്ലാ മണ്ഡലങ്ങളിലും ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു
അതും എനിക്കൊരു ദുഃഖമാണ്. ഈ ദിവസങ്ങളിൽ ഭയങ്കര ദുഃഖമാണ്.
ഭാഗ്യാന്വേഷിയായി സ്ഥാനം കിട്ടും എന്ന് വിശ്വസിച്ച് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ്
ഭയങ്കര ഒരു കല്യാണത്തലേന്നായിരുന്നു.
ഉണ്ട ചോറിന് നന്ദിയില്ലാതെ
അയ്യോ, ഞാൻ ഈ രാഷ്ട്രീയക്കാരിയൊന്നുമല്ല ഒന്നും പറയാൻ.
BJP പാളയത്തിൽ ചേക്കേറിയ ഒരാളിനെ മാത്രമേ ഇവിടെ BJPക്ക് ചുമന്ന് നടക്കാൻ കിട്ടിയുള്ളൂ എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട BJPക്കാരെ നിങ്ങളോട് ചോദിക്കാനുള്ളത്.
നിങ്ങൾ അങ്ങനെ എന്നോട് ചോദിക്കരുത്. ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഒരു മീഡിയക്കാരും എല്ലാം എൻ്റെ ഉണ്ട്. എനിക്ക് 27 വയസ്സായിട്ട് തുടങ്ങിയതല്ലേ.
ഈ ഭാഗ്യാന്വേഷി നാളെ
ഇതുപോലെയുള്ള ആൾക്കൂട്ടമായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു ഊർജ്ജം.
അത് പുള്ളി ഊർജ്ജമായിരുന്നു.
മോദിയുടെ പ്രഭാവം ഒന്ന് മങ്ങി എന്ന് തോന്നിയാൽ അവിടം വിട്ട് മറ്റ് മേച്ചിൽ സ്ഥലങ്ങൾ തേടി
എനിക്കത് ഊർജ്ജം എന്ന് പറയാനൊക്കത്തിന് ഉമ്മൻചാണ്ടി ആത്മാവിന് വേണ്ടി നന്മ ചെയ്യുക.
ഈ അനിൽ ആന്റണിയെ കണ്ടായിരുന്നോ?
പോകും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല.
പിന്നെ നമ്മളൊക്കെ പണ്ടുതൊട്ട് അറിയുന്ന ഒരു പയ്യനല്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചാണ്ടിമോനും അനിലും എനിക്ക് ഒരു അനിമോൻ എനിക്ക് ഒരുപോലെ ഉള്ളൂ.
ഞാൻ മറ്റ് ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
AK Antony കല്യാണം, ഈ എലിസബത്തിൻ്റെ, ഞാൻ EP എന്ന് വിളിക്കുന്നത് എൽസിയുടെ ഗർഭധാരണം, സൈസ് ഈ അനിൽ ആന്റണിയുടെ പ്രസവിക്കുന്നത്, സൈസ് വീട്ടിൽ എല്ലാം എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ്.
നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന്
യാതൊരു സംശയമില്ല. രണ്ടും രണ്ടാ. ഓക്കെ.
വരും.